നമസ്കാരം. പതിരും കതിരും. ദ്രോണപുത്രൻ അശ്വത്ഥാമാവ് ഉത്തരയുടെ ഗർഭത്തിലേക്ക് അയച്ച മാരകാസ്ത്രം പരീക്ഷിത്തിന്റെ ഭ്രൂണത്തെ നശിപ്പിച്ച് കളയേണ്ടതായിരുന്നു. ഭഗവാൻ തൻ്റെ ആന്തരിക ശക്തിയാൽ താങ്ങിയതിനാൽ പരീക്ഷിത്ത് ജനിച്ചു. ഇവിടെ ഇതാ ഒരു ഗർഭം ബ്രഹ്മശിരസ് എന്ന ദിവ്യാസ്ത്രത്തെക്കാൾ മാരകായുധമായി ഭഗവാൻ പിണറായി രാഹുലിൻ്റെ അടിവയറ് നോക്കി എയ്തു വിട്ടിരിക്കുന്നു. ആ പ്രഹരത്താൽ കത്തി നിന്ന രാഹുൽ എവിടെയോ അസ്തമിച്ചു. ഗർഭകഥകളും പെണ്ണുകേസുകളും ജീർണിച്ചു നാറിയ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിന് എങ്ങനെ വളമാകുന്നുവെന്ന് കേരളം കാണാൻ തുടങ്ങിയിട്ട് എത്രയോ കാലമായി. തങ്കമണിയും സൂര്യനെല്ലിയും സോളാറും ചാരവും ഐസ്ക്രീമുമെല്ലാം ഓരോ കാലത്തും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ cpm പ്രയോഗിച്ച ആയുധങ്ങളായിരുന്നു. കമ്മ്യൂണിസം എന്ന ഓക്കാന പ്രസ്ഥാനത്തിൻ്റെ സിദ്ധാന്തങ്ങൾക്കും ധാർമ്മികതയ്ക്കുമൊന്നും ഇപ്പോൾ പൂച്ചപ്പൂടയുടെ വില പോലുമില്ല. കാലുവെട്ടുക, തലവെട്ടുക, കട്ടുമുടിക്കുക, കൊള്ളയടിക്കുക, ഇതൊക്കെയാണ് പ്രധാന ആകർഷണമായ പരിപാടി. 6 ലക്ഷം കോടി കടമുണ്ടാക്കി വെച്ച് കേരളത്തെ നടുക്കടലിൽ തള്ളിയ കമ്മ്യൂണിസത്തിന് ഇനി തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളോട് പറയാൻ യാതൊന്നുമില്ല. ഇലക്ഷൻ കാലമാകുമ്പോൾ എതിർപക്ഷത്തുള്ളവർ ആർക്കെങ്കിലും ഗർഭമുണ്ടാക്കുന്നത് നോക്കി വയറ്റാട്ടിയെപ്പോലെ പാർട്ടി വടക്കോട്ട് നോക്കിയിരിക്കും. അമ്മായി സഖാക്കൾ വായ്ക്കുരവയിടും. ഫെമിനിസ്റ്റുകളും പൂക്കാസ ആൻറ്റിമാരും കൺമഷിയും കരിവളയും ചാന്തും വാങ്ങി കാത്തിരിക്കും. തേനും വയമ്പും കൊടുക്കാൻ ഗോവിന്ദനുണ്ട്. പാട്ടുപാടി ഉറക്കാൻ DYFI ചേച്ചിമാരും കൈതോലപ്പായയിലിരുത്തി കാതുകുത്താൻ DYFIയുടെ അമ്മാവന്മാരുമുണ്ട്. അപദാനങ്ങൾ പാടാൻ മരമുറിക്കാരൻ്റെ ചാനലും കൈരളിയുമുണ്ട്. ഇത്തവണ ഒരു കുഞ്ഞിക്കാലിനായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര മാസമായി. എന്തായാലും ആ ആഗ്രഹം സഫലമായി. അതിൻ്റെ രാഷ്ട്രീയ വിജയാഹ്ലാദത്തിലാണ് ഇപ്പോൾ കമ്മികൾ. രാഹുൽ എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്ന് പറഞ്ഞ ശിവൻകുട്ടിയോട് മുകേഷിനില്ലാത്ത ധാർമ്മികത രാഹുലിന് വേണോ എന്ന് ചോദിച്ചപ്പോൾ ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു ഉത്തരമുണ്ട്: എന്തോ, ഞാൻ അതേപ്പറ്റി പഠിച്ചിട്ടില്ല. രാഹുലിൻ്റെ കാര്യത്തിൽ MA വരെ പഠിച്ച ശിവൻകുട്ടി മുകേഷിൻ്റെ പാഠം തുറന്നു നോക്കിയിട്ടേയില്ല ഇതുവരെ. ഏറ്റവും വലിയ നീതിമാനെ കണ്ടത് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ രംഗപ്രവേശത്തോടെയാണ്. രാഹുലിനെ അദ്ദേഹം കണക്കറ്റ് ശകാരിച്ചു. കോൺഗ്രസിനുണ്ടാക്കിയ ചീത്തപ്പേരിനെ പറ്റി പറഞ്ഞു. പരാതി വന്നപ്പോഴേ പണി നിർത്തി പോകേണ്ടതായിരുന്നുവെന്നാണ് ഉണ്ണിത്താൻ്റെ ഉപദേശം. DYFIക്കാർ പണ്ട് പാതിരാത്രി വീട് വളഞ്ഞ് പിടികൂടിയപ്പോൾ കൂടെയുണ്ടായിരുന്നത് ആരായിരുന്നു ഉണ്ണിത്താനെ? അന്ന് നിങ്ങൾ പാർട്ടിക്ക് പേരുദോഷമുണ്ടാക്കാതെ പണി നിർത്തി പോയിരുന്നെങ്കിൽ ഇന്ന് ഇത് പറയാൻ നിങ്ങളിവിടെ ഉണ്ടാകുമായിരുന്നോ? നിങ്ങളന്ന് പോലീസ് വണ്ടിയിലിരുന്ന് വിക്ടറി കാണിച്ചത് ഓർമ്മയില്ലേ? എന്തു ജയിച്ചിട്ടായിരുന്നു അത്? ഈ സദാചാരനിഷ്ഠയുള്ള ഉണ്ണിത്താനെ പെണ്ണുകേസിൽ DYFIക്കാർ പിടിക്കുമ്പോൾ രാഹുൽ അടൂര് മാങ്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ ടയർ ഉരുട്ടി കളിക്കുകയായിരുന്നു. അല്ലയോ നീതിമാനെ? സൂര്യനെല്ലിക്കയും മുരളീധരൻ്റെ മുണ്ടുപറി കൊട്ടേഷനും വിശ്വപൗരൻ തരൂരിൻ്റെ വിവാഹമേളങ്ങളുമൊക്കെ കണ്ടല്ലേ ഈ congress കൊച്ചനും വളർന്നു വന്നത്? എന്നിട്ടിപ്പോൾ ഉദാത്ത മാതൃകയായി വന്ന് വീരസ്യം വിളമ്പുകയാണ്.
ഗണപതിയുടെ കരിപ്രസാദം തൊടാതെ ജീവിക്കാൻ കഴിയാത്ത പുള്ളി ഇപ്പോൾ നെറ്റി വെറുതെ ഇട്ടിരിക്കുകയാണ്. കാരണം കാസർഗോട്ടാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. ഇത്തരം കള്ളങ്ങളെല്ലാം കാപട്യങ്ങളെല്ലാം കണ്ടാണല്ലോ ഈ രാഹുലും വളർന്നു വന്നത്. തങ്ങൾക്ക് കിട്ടാനുള്ള കയ്യടിയും സ്വീകാര്യതയുമെല്ലാം രാഹുൽ എന്ന ഒരു ചെറുക്കൻ കൊണ്ടുപോയതിൻ്റെ ഒരു ദണ്ണിക്കലുണ്ട് കോൺഗ്രസിലെ മിക്ക മുതിർന്ന നേതാക്കന്മാർക്കും. അതിൽ മുരളീധരനും ഉണ്ണിത്താനുമൊക്കെയുണ്ട്. കെ സുധാകരൻ വെളിവുകെട്ട വർത്തമാനം പറയുന്ന ആളാണെന്നും ഉണ്ണിത്താൻ പറയുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ KPCC പ്രസിഡന്റിൻ്റെ പദവിയിൽ നിന്ന് നീക്കിയതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്നും ഉണ്ണിത്താൻ ചോദിക്കുന്നു. എത്ര വെളിവുകേടുണ്ടായാലും സുധാകരൻ ഒളിസേവയ്ക്ക് പോകാറില്ല. അങ്ങനെ എന്തെങ്കിലും നടപ്പുവശം കെ സുധാകരൻ ഉണ്ടായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ CPMകാർ അതിയാനെ പിടിച്ച് തെങ്ങിൽ കെട്ടിയേനെ. ഇപ്പോൾ കയ്യിൽ കിട്ടിയ അതിജീവിതയെ പൊന്നുപോലെയാണ് ഈ സർക്കാർ കാക്കുന്നത്. ഈ ഇരയെ വെച്ച് വേണം തന്നാണ്ടത്തെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ. അയ്യപ്പൻ എത്ര കോപമുണ്ടെങ്കിലും pinarayivijayan നെ കൈവിടില്ല. sabarimala യിലെ സ്വർണം മാഞ്ഞ് ചെമ്പായാലെന്താണ്, അനുദിനം വളരുന്ന ഗർഭമൊന്ന് കിട്ടിയില്ലേ? ഒരു കീറ്റക്കടലാസിൽ പരാതി എഴുതി വാങ്ങി ഉമ്മൻചാണ്ടിയെ ബലാത്സംഗ വീരനാക്കിയ പിണറായിക്ക് തൻ്റെ ആജന്മ ശത്രുവായി വളർന്നു വരുന്ന രാഹുലിനെ കുരുക്കാൻ എത്ര ഉത്സാഹമായിരിക്കും. ഇരയിൽ നിന്നും പരാതി എഴുതി വാങ്ങി വായിച്ചു നോക്കിയ പി ശശി കണ്ണീർ വാർത്തു എന്നാണ് കേൾക്കുന്നത്. ഒരു നദിയിൽ ഒരു തവണയെ മുങ്ങിക്കുളിക്കാൻ കഴിയൂ എന്ന് പറയാറുണ്ട്. കാരണം വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഒരു സ്ത്രീയെ ഒരു പുരുഷന് എത്ര തവണയാണ് ബലാത്സംഗം ചെയ്യാൻ കഴിയുക? ഇന്നത്തെ ബലാത്സംഗം വിജയകരമായി പൂർത്തിയാക്കി കഴിഞ്ഞാൽ അടുത്ത സമയം കുറിക്കുകയായി, അതും വിജയം. ഗർഭം ധരിക്കാൻ തയ്യാറായിക്കൊള്ളൂ എന്ന് പറയുമ്പോൾ അതും റെഡി. ഇപ്പോൾ പറയുന്നത് നഗ്നചിത്രം കാട്ടി കീഴ്പ്പെടുത്തിയെന്നാണ്. ബ്രഹ്മാവിനുണ്ടോ ആയുസ്സിന് പഞ്ഞം എന്ന് പറയും പോലെ pinarayivijayan വിചാരിച്ചാൽ പോലീസിൻ്റെ കയ്യിൽ വകുപ്പിനാണോ പഞ്ഞം? കാമുകി കാമുകന്മാർക്കിടയിലുണ്ടായിരുന്ന എല്ലാ രഹസ്യങ്ങളും അങ്ങാടിപ്പാട്ടാക്കിയ ശേഷം ഈ നിയമയുദ്ധം തീർത്തും നിരാശാജനകവും പരാജയവുമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ കമ്മികളും ചാനലുകളും രാഹുലിനെ തേടിയുള്ള ഓട്ടത്തിലായിരിക്കും. എന്തായാലും ഡിസംബർ 8 വരെ ഈ മസാലക്കഥ ഇങ്ങനെ എണ്ണയിലിട്ട് മൂപ്പിച്ച് നിർത്തണം. അറസ്റ്റ് ചെയ്യാൻ പോകാതിരുന്നാൽ പല ഗുണങ്ങളുണ്ട്. എവിടെയെങ്കിലും പോയി പാവം ഒളിച്ചോളും. പാലക്കാട്ടിന് വീട് കയറാൻ വരില്ല എന്ന് BJPക്കും CPMനും സമാധാനിക്കാം. നഗരസഭ കൂടുതൽ ഭൂരിപക്ഷത്തോടെ BJPക്ക് കിട്ടിയാൽ നിങ്ങളെ സമ്മതിക്കണം. അതല്ല, ഫലം മറിച്ചാണ് വരുന്നതെങ്കിൽ BJPക്കാർ പെട്ടെന്ന് തന്നെ പോയി കണ്ണാടി നോക്കണം. ഇത്രയേറെ മാനസിക പീഡനം അനുഭവിച്ച ഇര തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുമ്പ് boost is the secret of my energy എന്ന മട്ടിൽ മുഖ്യനെ കണ്ടതിൽ യാതൊരുവിധമായ സംശയവും ആരും പ്രകടിപ്പിച്ചുകൂടാ. ഇത്രയും കാലം ഈ കുട്ടി എവിടെയായിരുന്നുവെന്ന് ശ്രീലേഖ IPS ചോദിച്ച ചോദ്യം തന്നെയാണ് അതിനുള്ള ഉത്തരം.